ജലസംരക്ഷണയജ്ഞം നടത്തി ഓട്ടമല വനസംരക്ഷണ സമിതി. ഓട്ടമല വനാന്തരങ്ങളിൽ നീരുറവ രണ്ടായിരത്തി ഇരുപത്തിനാല് നാച്ചുവർ ക്യാമ്പ് സംഘടിപ്പിച്ചു.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ലോക വന്യജീവി ദിനത്തോടനുബന്ധിച്ച് രണ്ട് ദിവസങ്ങളിലാണ് കേരള വനം വന്യജീവി വകുപ്പ്, ഓട്ടമല വനസംരക്ഷണ സമിതി, സർപ്പ പഗ്മാർക്ക് ഫൗണ്ടേഷൻ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഓട്ടമല വനാന്തരങ്ങളിൽ നീരുറവ രണ്ടായിരത്തി ഇരുപത്തിനാല് നേച്ചർ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഓട്ടമല വനത്തിനുള്ളിൽ നീരുറവകൾ കണ്ടെത്തി സംരക്ഷിച്ചു നിർത്തുന്നതിനായാണ് പരിപാടി സംഘടിപ്പിച്ചത്. ക്യാമ്പിന്റെ ഭാഗമായി ആറോളം നീരുറവകൾ കണ്ടെത്തി ചെറുകുളങ്ങളും ബ്രഷ്വുഡ് ചെക്ക് ഡാമുകളും സംഘം നിർമ്മിച്ചു. ഇത്തരം പ്രവൃത്തി വന്യജീവികൾക്ക് ജലലഭ്യതയ്ക്കും അതുപോലെ ഭൂമിയുടെ ഭൂഗർഭജല വിതാനം ഉയർത്തുന്നതിന് സഹായകമാണെന്ന് ക്യാമ്പ് സാക്ഷ്യപ്പെടുത്തുന്നു.
ആ രണ്ട് ദിവസം നിങ്ങളോട് കൂടെ ചെയ്യുമായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്കും ജീവിതത്തിൽ ഒരു മറക്കാൻ പറ്റാത്ത ഒരു രണ്ട് ദിവസമായി മാറാൻ വേണ്ടി സാധിക്കുമായിരുന്നു എന്നുള്ള ഒരു ആശയത്തിലേക്കാണ് എനിക്കും വരാൻ വേണ്ടി സാധിച്ചത്. ഇപ്പോൾ ഇവിടെ മേഡം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു പിന്നെ രീതിയാണ് രണ്ട് ദിവസമായി അനുഭവപ്പെട്ടതെന്ന്. ഇതുവരെ ഒരു പ്രവർത്തനത്തിലും ഇറങ്ങിപ്പെടാതെ ഒരു ജോലിയെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് പോയിരുന്ന ഒരാൾ പെട്ടെന്നൊരു സുപ്രഭാതത്തിലൊരു ഇങ്ങനെ ഒരു പ്രവർത്തനത്തിലേക്ക് പോകുന്നുണ്ട്, ഒരു സോഷ്യൽ വർക്കുമായി പ്രവർത്തിക്കുന്നുണ്ട്, പോകുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഒരു മനസ്സോടെ ഇറങ്ങി തിരിച്ച് വരിക എന്നുള്ളത് വരുന്ന പെട്ടെന്നൊരു നമുക്കൊരു നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം കൂടിയാണ്, നമ്മുടെ മനസ്സിന് കിട്ടുന്ന ഒരു സന്തോഷം കൂടിയാണ്.
ക്യാമ്പിന്റെ ഭാഗമായി തുമ്പോടി ഇന്റർസ്റ്റേറ്റ് ബൌണ്ടറിയിലേക്ക് ട്രക്കിംഗും സംഘടിപ്പിച്ചിരുന്നു. ക്യാമ്പിന്റെ ഭാഗമായി ഓട്ടമലയിലെ ദീർഘനാളായി വനസംരക്ഷണ പ്രവർത്തനങ്ങളിൽ സേവനമനുഷ്ഠിച്ചു വരുന്ന എം ബാലകൃഷ്ണൻ, കമലാസനൻ, ലളിതകുമാരി എം പി എന്നിവരെ ആദരിക്കുകയും ചെയ്തു. ക്യാമ്പിൽ പങ്കെടുത്ത എല്ലാവർക്കും ഉപഹാരങ്ങൾ നൽകി. ക്യാമ്പിനോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ പനത്തടി പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുപ്രിയ ശിവദാസൻ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. Panathady section forest officer B Sesappa, beat forest ഓഫീസർമാരായ Rahul R K, Shihabuddin A K, Abhijith M P, Arathi എന്നിവരും സർപ്പ കാസർഗോഡ് ജില്ലാ coordinator Santhosh Panayal, Pugmark foundation coordinator Sreejith, motor vehicle inspector Preethi, വനസംരക്ഷണം സമിതി പ്രസിഡന്റ് ബാലകൃഷ്ണ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.